ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമുക്ക് ഇരുട്ടിൽ നിന്ന് ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ബോച്ചെ, honey rose, Rahul Easwar വലിയൊരു ചർച്ചാ വിഷയമാണ് നിലവിൽ നടക്കുന്നത് അല്ലേ? ബോച്ചെയാണോ ശരി, ഹണി റോസ് ആണോ ശരി, രാഹുൽ ഈശ്വറിന്റെ നിലപാടാണോ ശരി? സ്ത്രീകൾക്ക് മാത്രമാണോ നിയമത്തിന് മുമ്പിൽ സംരക്ഷണമുള്ളത്? പുരുഷന്മാർക്ക് സംരക്ഷണമില്ലേ? സ്ത്രീകളുടെ വസ്ത്രധാരണമാണോ ഇതിനെല്ലാം കാരണം? വലിയൊരു ചോദ്യചിഹ്നമാണ് ഇവിടെയുള്ളത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒരു വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വിഷയത്തിന് ശരിയും അതുപോലെ തന്നെ അതിന് തെറ്റും ഉള്ളതാണ്. ഇതിനോട് ചേർന്ന് അഭിപ്രായങ്ങളും നമുക്കെല്ലാവർക്കും ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ശരി എൻ്റെ ശരികളാവണമെന്നില്ല, എൻ്റെ ശരി നിങ്ങളുടെ ശരികളാവണമെന്നും ഇല്ല. നമുക്കെന്തായാലും നമുക്കെന്തായാലും ചർച്ചയിലേക്ക് കടക്കാം. ഹണി റോസിന്റെ നിലപാടിനെ തുടർന്ന് നിലവിൽ ബോച്ചെ ജയിലിലായിരുന്നു. ഇന്ന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. ഹണി റോസും ബോച്ചെയും സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഹണി റോസ് ഹണി റോസിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ ഫേമസ് ആണ്. ബോച്ചെ ബോച്ചെയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിൽ ഫേമസ് ആണ്. ഹണി റോസിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭംഗിയിൽ വൃത്തിയായി ഡ്രസ് ചെയ്തു വന്നുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുക എന്നുള്ളതാണ്. ബോച്ചെയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് വാചാലത കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതിവേഗം അദ്ദേഹത്തിന്റെ പരസ്യം എത്തിക്കുക എന്നുള്ളതാണ്. അവസാനമായി ഇവർ രണ്ടുപേരും പങ്കെടുത്ത ചടങ്ങിൽ രണ്ടുപേരും രണ്ടുപേരുടെയും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വ്യക്തമായി പ്രകടിപ്പിച്ചെങ്കിലും ബോച്ചെ പറഞ്ഞ ചില കമന്റുകൾ ഹണി റോസിന് അലസരം സൃഷ്ടിച്ചിരുന്നു. ഹണി റോസ് ഈ കാര്യം ബോച്ചേനെ അറിയിച്ചതിന് ശേഷവും അടുത്തു നടന്ന ചാനൽ ചർച്ചയിൽ സെയിം വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നതാണ് നിലവിലുള്ള ഈ കേസിന് കാരണം. സോ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് നിങ്ങൾ പറയുന്നത് എനിക്ക് അലസരം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷവും വീണ്ടും അതേ കാര്യങ്ങൾ പറയുന്നത് ഒരു മോശമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിയമത്തിന് മുമ്പിലും ഇത് തെറ്റായതിനാൽ ബോച്ചെ നിലവിൽ ജയിലിൽ പോകേണ്ടി വന്നു. സോ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹണി റോസിനെ ഹണി റോസ് ആദ്യം ബോച്ചെ പറഞ്ഞ കാര്യം മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി എടുത്തു. രണ്ടാമത് വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് വന്നത്. സോ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. രണ്ടാമത് രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞു. നമുക്ക് ഏത് വസ്ത്രവും ധരിച്ച് നടക്കാൻ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ മോഡേണായി ഒരു വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ എന്ത് കമന്റ് പറയാനും ആർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു ധാരണയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടാതെ വേറെ ചില കമന്റുകൾ വന്നത് ഹണി റോസ് ആ സ്റ്റേജിൽ ഒന്നും റിയാക്ട് ചെയ്യാതെ പിന്നീട് റിയാക്ട് ചെയ്തു എന്നുള്ളത് ഒരു കമന്റിൽ കണ്ടിരുന്നു. ഇതിൽ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ വട്ടം അവർ അതൊരു വെറും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി കണ്ടതുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിക്കാതിരുന്നത്. പിന്നെ ഒരു കമന്റ് വന്നത് ആ സ്റ്റേജിൽ ചിരിച്ചുകൊണ്ട് പുറകിൽ റിയാക്ട് ചെയ്തു എന്നുള്ളതാണ്. സ്റ്റേജിലും ബോച്ചെ ഈ കമന്റ് പറയുമ്പോൾ ഹണി റോസിന്റെ മുഖത്തെ ചിരി മങ്ങി മറയുന്നത് നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമാണ്. അതും നമുക്ക് മനസ്സിലാവും. പിന്നെയുള്ള കമന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് മാത്രമേ നിയമത്തിന് മുമ്പിൽ സംരക്ഷണമുള്ളൂ, പുരുഷന്മാർക്കില്ലേ? പുരുഷന്മാർക്ക് തീർച്ചയായും നിയമത്തിന് മുമ്പിൽ സംരക്ഷണമുണ്ട്. പക്ഷെ നമ്മളിൽ ആരും നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടാനോ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാനോ അധികം പോവാറില്ല. അതുകൊണ്ടാണത് ലഭിക്കാത്തത്. നമ്മളും നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും അത് ലഭിക്കുന്നതാണ്. സോ എൻ്റെ അഭിപ്രായ പ്രകാരം ഇവിടെ ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബോച്ചയുടെ ഭാഗത്ത് നിന്ന് വന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ബോച്ചെ ബോച്ചയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവിടെ പറ്റിയത്.